എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips സ്വാഗതം ചെയ്യുന്നു. കേരളം ഭരണ സംവിധാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ദുരന്ത നിവാരണം എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലൂടെയായിട്ട് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് അതിന്റെ ലിങ്ക് ഉണ്ട്, അത് കാണുക. ഇന്ന് അതിന്റെ തുടർച്ചയായിട്ട് ഇനി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ ഒന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ അല്ലെങ്കിൽ സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം എന്നിവയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ് 23-ാമത്തെ ചോദ്യമായിട്ട് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പാക്കുന്ന ടെക്നിക്കൽ വിഭാഗം എന്ന ഓപ്ഷൻ എയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ദുരന്തനിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നു എന്നാണ് ഓപ്ഷൻ ബിയിൽ. അടിയന്തര സാഹചര്യങ്ങളിൽ സംസ്ഥാനമൊട്ടാകെ സ്വീകരിക്കേണ്ട നടപടികൾ, ദുരന്ത സാധ്യതാ മുന്നറിയിപ്പുകൾ എന്നിവ ജില്ലകൾക്ക് നൽകുന്നു എന്നതാണ് ഓപ്ഷൻ സിയിൽ കൊടുത്തിരിക്കുന്നത്. മേൽപ്പറഞ്ഞവയെല്ലാം ശരി എന്നതാണ് ഓപ്ഷൻ ഡി. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ ഡി ആണ്. തന്നിരിക്കുന്ന ആ മൂന്ന് സ്റ്റേറ്റ്മെന്റും എന്താണ്? നമ്മളിപ്പോൾ ഇവിടെ പരിചയപ്പെട്ട കേരള സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ്. Kerala State Emergency Operation Centre അല്ലെങ്കിൽ സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകളാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് കീഴിൽ വരുന്ന ടെക്നിക്കൽ വിഭാഗമാണ് ഏതെന്ന് പറയുന്നത്? സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ അല്ലെങ്കിൽ സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം എന്ന് പറയുന്നത്. എല്ലാ ജില്ലകളിലും ദുരന്തനിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക എന്നതാണ് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ ആണ് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും എന്താണ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് കീഴിൽ വരുന്ന ടെക്നിക്കൽ വിഭാഗമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന Kerala State Disaster Management Authority കീഴിൽ വരുന്ന സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ. അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമത്തെ നമ്മളോട് പറഞ്ഞു, എല്ലാ ജില്ലകളിലും എന്താണ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നു. അപ്പൊ എന്താണ് നമ്മളോട് ഓർക്കേണ്ടത്? സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ ആണ്. ഇനി രണ്ടാമത് എന്താണ്? അടിയന്തര സാഹചര്യങ്ങളിൽ സംസ്ഥാനമൊട്ടാകെ സ്വീകരിക്കേണ്ട നടപടികൾ, ദുരന്ത സാധ്യതാ മുന്നറിയിപ്പുകൾ എന്നിവ ജില്ലകൾക്ക് നൽകുന്നു എന്ന് പറയുന്നു. ആരുടെ കടമയാണ്? ഈ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ടെക്നിക്കൽ വിഭാഗത്തിന്റെ കടമയാണ്. അതായത് നമുക്കതിനെ വിളിക്കാം സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ എന്ന് വിളിക്കാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞെന്താണ്? State Emergency Operation Centre Kerala State Disaster Management അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന ടെക്നിക്കൽ വിഭാഗമാണ്. എല്ലാ ജില്ലകളിലും ദുരന്തനിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ ആണ്. അടിയന്തര സാഹചര്യങ്ങളിൽ സംസ്ഥാനമൊട്ടാകെ സ്വീകരിക്കേണ്ട നടപടികൾ, ദുരന്ത സാധ്യതാ മുന്നറിയിപ്പുകൾ എന്നിവ ജില്ലയ്ക്ക് നൽകുന്നമാര് തന്നെയാണ് ഈ ടെക്നിക്കൽ വിഭാഗമായിട്ടുള്ള സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണെന്ന കാര്യം ഓർത്തിരിക്കുക.
ഇനി അടുത്തിവിടെ പറയുന്നത് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുമായി ബന്ധപ്പെട്ട് അതിന്റെ ചുമതലകളാണ് നമ്മൾ അവസാനമായിട്ട് പരിചയപ്പെട്ടത്. എല്ലാ ജില്ലകളിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നു. അതേപോലെ തന്നെ അടിയന്തര സാഹചര്യങ്ങളിൽ സംസ്ഥാനമൊട്ടാകെ സ്വീകരിക്കേണ്ട നടപടികൾ, ദുരന്ത സാധ്യത മുന്നറിയിപ്പുകൾ എന്നിവ ജില്ലയ്ക്ക് നൽകുന്നു. ഇത് രണ്ടുമാണ് അതിന്റെ പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്നത്, ചുമതലകൾ എന്ന് പറയുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടുന്നു ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെട്ടു, കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച്. അതേപോലെ തന്നെ നമ്മൾ പരിചയപ്പെട്ടു ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ചും നമ്മൾ പഠിച്ചു. നമ്മൾ ഓൾറെഡി തുടക്കത്തിൽ പരിചയപ്പെട്ടതാണ്. നമ്മുടെ ഈ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട നിയമം പാർലമെന്റ് ഒക്കെ പാസ്സാക്കുമ്പോൾ ആ നിയമത്തിലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ചും അതുപോലെ തന്നെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ചും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ചും പ്രാദേശിക തല ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ചും ഒക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ടെന്നും കഴിഞ്ഞ ക്ലാസ്സിൽ അതുമായി ബന്ധപ്പെട്ട ചാപ്റ്ററുകളും സെക്ഷനുകളും ഒക്കെ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത്? ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ ചാപ്റ്റർ 4 സെക്ഷൻ 25 അനുസരിച്ച് രൂപീകരിക്കുന്നു. അപ്പൊ എന്താണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഈ തന്നിരിക്കുന്ന ചാപ്റ്റർ 4 സെക്ഷൻ 25 പ്രകാരമാണ് രൂപീകരിച്ചിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ വളരെ സിമ്പിളായിട്ട് നമ്മളത് പഠിച്ചതാണ്. അതെന്താണ്? ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി അടുത്തെന്താണ്? ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആണ്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. കോ ചെയർപേഴ്സൺ എന്ന് പറയുന്ന ജില്ലാ കളക്ടർ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണോ എന്നാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യേണ്ടത്. ഇനി നാലാമത് ഇവിടെ കൊടുത്തിരിക്കുന്ന ദുരന്ത മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കുന്നതും പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് എത്തിക്കുന്നതും ജില്ലാ അതോറിറ്റി ആണെന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ദുരന്ത മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കുന്നു, അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് എന്താണ് മുന്നറിയിപ്പ് എത്തിക്കുന്നതുമൊക്കെ ഈ പറയുന്ന ജില്ലാ അതോറിറ്റി ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുക, 1, 2, 3, 4 എന്ന് പറയുന്ന 4 സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടുണ്ട്. അതിൽ എ എന്ന് പറയുന്നത് പ്രസ്താവന 1 തെറ്റ്, ബി എന്ന് പറയുന്ന പ്രസ്താവന 2, 3 തെറ്റ്, സി എന്ന് പറയുന്ന പ്രസ്താവന 3, 4 തെറ്റ്. അതേപോലെ തന്നെ ഇവിടെ നൽകിയിരിക്കുന്നു ഡി എന്ന് പറയുന്നത് എന്താണ്? ഒന്നും തെറ്റില്ല എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. പ്രസ്താവന 2ഉം 3ഉം തെറ്റാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ ചാപ്റ്റർ ചോദിച്ചാൽ നമ്മൾ പഠിച്ചു വെച്ചതാണ് ചാപ്റ്റർ 4 സെക്ഷൻ ചോദിച്ചാൽ സെക്ഷൻ 25 എന്ന കാര്യം ഓർക്കുക. ചാപ്റ്റർ 2-ൽ നമ്മൾ പഠിച്ചു ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പറയുന്നു. അതുമായി ബന്ധപ്പെട്ട സെക്ഷൻ ചോദിക്കുകയാണെങ്കിൽ 1 കൂട്ടുക 3 എന്ന് അവിടെ പഠിച്ചു. അതേപോലെ തന്നെ രണ്ടാമത് നമ്മൾ ചാപ്റ്റർ 3-ലേക്ക് വരികയാണെങ്കിൽ അവിടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടതാണെന്നും തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ സെക്ഷൻ 3 അതിനോട് 10 കൂട്ടി 1 കൂട്ടാൻ ഞാൻ പറഞ്ഞിരുന്നു. അതായത് അവിടെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചതാണ് 14 എന്ന് പറയുന്ന സെക്ഷനിലാണ് എന്ത് ഈ പറയുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പറയുന്നത് നമ്മൾ പഠിച്ചു. ഇനി അതിനുശേഷം നമ്മൾ പിന്നീട് നമ്മൾ പരിചയപ്പെട്ടത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. അതാണ് ചാപ്റ്റർ 4.
ആ ചാപ്റ്റർ 4 അതിന്റെ സെക്ഷൻ കിട്ടാനായിട്ട് നമ്മൾ തൊട്ട് മുമ്പ് 14 ആണ്. 14നോട് 10 കൂട്ടി 1 കൂട്ടാൻ പറഞ്ഞു, 25. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി നമ്മൾ നമ്മുടെ പ്രാദേശിക തലത്തിലേക്ക് വരുമ്പോൾ അത് ചാപ്റ്റർ 6 ആണെന്നും 41 സെക്ഷൻ എന്നും പഠിച്ചു വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ്, അതുകൊണ്ടാണ് വേഗം പറഞ്ഞു പോകുന്നത്. അപ്പോൾ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ 4 സെക്ഷൻ 25 ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെറ്റാന്ന് പറഞ്ഞത്? ഇത് നേരെ തിരിച്ചാണ് വരേണ്ടത്. ഇതിന്റെ ചെയർമാൻ എന്ന് പറയുന്ന ആരാണ്? ജില്ലാ കളക്ടർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ കോ ചെയർപേഴ്സൺ ആരെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റ് ആണ്. അപ്പൊ ഇവിടെ ചെയർമാൻ ആരാണ്? ജില്ലാ കളക്ടറാണ്. വൈസ് ചെയർമാൻ ആരെന്ന് വെച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റ് ആണ്. ദുരന്ത മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കുന്നതും പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് എത്തിക്കുന്നതും ആരാണ്? ജില്ലാ അതോറിറ്റിയാണ്. അപ്പൊ ജില്ലാ അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ദൗത്യം എന്ന് പറയുന്നത് ദുരന്ത മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കുക, പൊതുജനങ്ങൾക്ക് എന്താണ് മുന്നറിയിപ്പ് എത്തിക്കുക. ഇതൊക്കെ എന്താണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മളെ ചെയർമാൻ ആരാണ്? ജില്ലാ കളക്ടർ. കോ ചെയർപേഴ്സൺ ആരാണ്? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. അതാണ് നമുക്കവിടെ തെറ്റിയത്. അപ്പോൾ അത് നമ്മൾ ഈ രീതിയിൽ പഠിച്ചു വെക്കുക. ഇത് നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നത് ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്റർ. നമ്മൾ തൊട്ട് മുമ്പ് നമ്മൾ പരിചയപ്പെട്ടുള്ള സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ, അത് നമ്മുടെ എന്താണ് സംസ്ഥാന തലത്തിലുള്ള ഈ പറയുന്ന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കീഴിൽ വരുന്ന ടെക്നിക്കൽ വിഭാഗമാണ് നമ്മൾ പറഞ്ഞ പോലെ. ഇവിടെ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്റർ ആണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്, അല്ലെങ്കിൽ ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം. ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രങ്ങൾക്കാണ് അതാത് പ്രദേശത്തെ ദുരന്തനിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല ഉള്ളത്. ഇനി ജനങ്ങൾക്ക് ആവശ്യമായ മുന്നറിയിപ്പ് നൽകുന്നത് ആരാണ്? ഈ പറയുന്ന ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രങ്ങളാണ്. ഇനി ദുരന്തം ഉണ്ടാകാൻ ഇടയായാൽ ആരോഗ്യം, അതുപോലെ തന്നെ ക്രമസമാധാനം, ഫയർഫോഴ്സ്, പൊതുമരാമത്ത് തുടങ്ങിയ വിവിധ സർക്കാർ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടപ്പാക്കുക എന്നതാണ് ഈ കേന്ദ്രങ്ങളുടെ ദൗത്യം. ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? മേൽപ്പറഞ്ഞവയെല്ലാം ശരി എന്നതാണ് നമ്മൾ ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ തൊട്ട് മുമ്പ് നമ്മളിവിടെ പരിചയപ്പെട്ട എന്താണ്? സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ ആണ്. അതായത് സംസ്ഥാന തലത്തിലുള്ള ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കീഴിൽ വരുന്ന ടെക്നിക്കൽ വിഭാഗമാണ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ തീരുമാനം നടപ്പാക്കുന്ന ടെക്നിക്കൽ വിഭാഗമാണ് ഈ പറയുന്ന ഏതെന്ന് പറയുന്നത് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഓപ്പറേഷൻ സെന്റർ? ആ ഒരു തീരുമാനങ്ങൾ നടപ്പിലാക്കുക. ഇവർ കുറെ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടാകും, ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുക, അതാണ് ഈ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ ലക്ഷ്യം. അപ്പൊ ജില്ലയിലേക്ക് വരുമ്പോഴോ ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്റർ. ഇനി എല്ലാ ജില്ലകളിലും ദുരന്തനിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക. അപ്പൊ ജില്ലകളിലെ ദുരന്തനിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക എന്നതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത്. അതേ സമയത്ത് ഇവിടെ ഡിസ്ട്രിക്ട് ലെവലിലേക്ക് വരുമ്പോൾ എന്താണ്?
ഡിസ്ട്രിക്ട് ലെവലിലേക്ക് വരുമ്പോൾ ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രങ്ങൾക്കാണ് അതാത് പ്രദേശത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല. മറ്റവരെന്ത് ചെയ്യും? മേൽനോട്ടം വഹിക്കും. ഇവരെന്താണ് അത് നടപ്പിലാക്കുമെന്ന കാര്യം ഓർത്തിരിക്കുക. ജനങ്ങൾക്ക് ആവശ്യമായ മുന്നറിയിപ്പ് നൽകുന്ന ഈ കേന്ദ്രങ്ങൾ വഴിയാണ്. അപ്പൊ ഈ ഓരോ ജില്ലയിലും അവർക്ക് ആവശ്യമായിട്ടുള്ള മുന്നറിയിപ്പുകൾ നൽകുന്ന ഏതിലൂടെയാണ്? ഈ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്ററിലൂടെയാണെന്ന കാര്യം ഓർക്കുക. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഈ സ്റ്റേറ്റ് ഓപ്പറേഷൻ എന്താണ് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിലൂടെ ലഭ്യമാകുന്നുണ്ടായിരിക്കും. അടിയന്തര സാഹചര്യങ്ങൾ സംസ്ഥാനമൊട്ടാകെ സ്വീകരിക്കേണ്ട നടപടികൾ, ദുരന്ത സാധ്യത മുന്നറിയിപ്പുകൾ എന്നിവ എന്താണ് ഈ ജില്ലയ്ക്ക് നൽകുന്നുണ്ടായിരിക്കും. പക്ഷെ അത് ജില്ലയിലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ആരായിരിക്കും? നമ്മുടെ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്റർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ പരസ്പരം എന്ത് ചെയ്യാവുന്ന കമ്പയർ ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ജനങ്ങൾക്ക് ആവശ്യമായ മുന്നറിയിപ്പ് നേരിട്ട് നൽകുന്ന ആരായിരിക്കും? ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്റർ ആണ്. ഇനി ദുരന്തമുണ്ടായാൽ ഇടയായാൽ ആരോഗ്യം, അതുപോലെ തന്നെ ക്രമസമാധാനം, ഫയർഫോഴ്സ്, പൊതുമരാമത്ത് തുടങ്ങിയ വിവിധ സർക്കാർ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടപ്പാക്കുക എന്നതാണ് എന്ത് ഈ കേന്ദ്രത്തിന്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ, ഒന്നിവിടെ നമ്മൾ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ അതിന്റെ കാര്യങ്ങളൊന്ന് വായിക്കാം. അതിനുശേഷം നമ്മുടെ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്ററും ഒരുമിച്ചൊന്ന് വായിക്കാം. എല്ലാ ജില്ലകളിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നു ആരാണ്? നമ്മുടെ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ. അപ്പോൾ എല്ലാ ജില്ലയിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക. ഇനി അടുത്ത എന്താണ്? അടിയന്തര സാഹചര്യങ്ങളിൽ സംസ്ഥാനമൊട്ടാകെ സ്വീകരിക്കേണ്ട നടപടികൾ, ദുരന്ത സാധ്യതാ മുന്നറിയിപ്പുകൾ എന്നിവ ആർക്ക് നൽകുക? ജില്ലയ്ക്ക് നൽകുക. മുന്നറിയിപ്പുകൾ നൽകുക, അങ്ങോട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുക. അതാണ് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ എന്ന് പറയുന്നത്. ഇത് രണ്ടുമാണ് അതിന്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത്. ഇനി അതേ സമയത്ത് നമ്മുടെ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്ററിലേക്ക് വരുമ്പോൾ നേരിട്ട് പ്രവർത്തിക്കുകയാണ്. അതായത് ജില്ലാ അടിയന്തര കാര്യനിർവഹണ കേന്ദ്രങ്ങൾക്കാണ് അതാത് പ്രദേശത്തെ ദുരന്തനിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ളത്. മറ്റൊരു മേൽനോട്ടം വഹിക്കുന്ന ഇവരെന്താണ്? ചുമതല വഹിക്കുകയാണ്. ഇനി ജനങ്ങൾക്ക് ആവശ്യമായ മുന്നറിയിപ്പ് നൽകുന്ന ഈ കേന്ദ്രങ്ങൾ വഴി അപ്പൊ നേരിട്ട് ജനങ്ങളിലേക്ക് കൊടുക്കുക. മറ്റൊന്നാണ് ജില്ലയിലേക്ക് കൊടുക്കുകയാണ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക്. അതേസമയത്ത് മറ്റൊരു നേരിട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്തതാണ് ദുരന്തമുണ്ടാകാൻ ഇടയായാൽ ആരോഗ്യം, ക്രമസമാധാനം, ഫയർഫോഴ്സ്, പൊതുമരാമത്ത് തുടങ്ങിയ വിവിധ സർക്കാർ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്നതാണ് ഈ കേന്ദ്രങ്ങളുടെ ദൗത്യം. അതായത് മുകളിൽ നിന്ന് എന്താണ് നിർദ്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട്. അതേസമയത്ത് ഇതൊക്കെ പ്രാബല്യത്തിൽ വരുത്തുക, ജില്ലാതലത്തിൽ പ്രാബല്യത്തിൽ വരുത്തുന്ന ആരാണ്? ഈ പറയുന്ന നമ്മുടെ ഈ ജില്ലാ തലത്തിലുള്ള ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്റർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇത് ഈ പറഞ്ഞ എല്ലാ സ്റ്റേറ്റ്മെന്റും എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ സമിതിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ 1079 എന്ന് കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ സമിതിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ 1077 എന്നാണ് കൊടുത്തിരിക്കുന്നത്. എയും ബിയും ശരി, എയും സിയും തെറ്റ്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് ഉത്തരം, രണ്ടും തെറ്റാണ്. അപ്പോൾ ഇവിടെ വരേണ്ടത് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ സമിതിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ എന്ന് പറയുന്നത് 1077 എന്നാണ് ജില്ലയിലേക്ക് വരുമ്പോൾ. ഇനി സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ സമിതിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ നേരെ തിരിച്ചു വരും, 1079 എന്നാണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നതാണ് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ സമിതിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ എന്ന് പറയുന്നതാണ് 1077 ആണ്. എന്താണ്? 1077 ആണ്. ജില്ലയിലേക്ക് വരുമ്പോൾ 1077 ആണ്. അതേപോലെ തന്നെ സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ സമിതിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ ചോദിച്ചാൽ 1079 ആണ്. 1079, 1077 ഉണ്ട്, 1079 ഉണ്ട്. അതിൽ ആദ്യം നമ്മൾ പരിചയപ്പെട്ടത് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ സമിതിയാണ്. അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് 1077. സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ സമിതിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയാണ്? 1079 ആണെന്ന കാര്യം ഓർത്തിരിക്കുക.
ഇനി നമ്മൾ അടുത്ത ചോദ്യം Institute of Land and Disaster മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ് നമ്മുടെ ചോദ്യം. ദുരന്ത നിവാരണത്തിന് പങ്കാളിയാകുന്നവർക്ക് പരിശീലനം നൽകുന്നതിനായിട്ട് National Institute of Disaster Management നിർദ്ദേശപ്രകാരമാണ് Institute of Land and Disaster Management ILDM രൂപീകരിക്കപ്പെട്ടത് എന്നതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ILDMന്റെ ആസ്ഥാനം കൊല്ലത്താണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് സി എന്ന് പറയുന്ന ഓപ്ഷൻ 1996 റവന്യൂ വകുപ്പിൽ ഒരു സ്വയംഭരണ പരിശീലന സ്ഥാപനമായിട്ട് രൂപം കൊണ്ടു. ഡി എന്ന് പറയുന്ന ഓപ്ഷൻ നൽകിയിരിക്കുന്നത് ഈ സ്ഥാപനത്തിന്റെ പേര് Institute of Land and Disaster Management എന്ന് പുനർനാമകരണം ചെയ്തത് 2007-ലാണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ തെറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. ILDMന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ് എന്ന കാര്യം ഓർത്തിരിക്കുക. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരത്താണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പോൾ എന്താണ്? ദുരന്ത നിവാരണത്തിന് പങ്കാളിയാകുന്നവർക്ക് പരിശീലനം നൽകുന്നതിനായിട്ട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഒക്കെ നിർദ്ദേശപ്രകാരം ILDM രൂപീകരിക്കപ്പെട്ടത് എന്ന കാര്യം ഓർത്തിരിക്കുക. ആരുടെ നിർദ്ദേശപ്രകാരമാണ്? നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന കാര്യം ഓർക്കുക. അപ്പൊ National Institute of Disaster Management അവരുടെ നിർദ്ദേശപ്രകാരമാണ് ILDM രൂപീകരിക്കപ്പെട്ടത്. ഇപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? ദുരന്ത നിവാരണത്തിന് പങ്കാളികളാകുന്നവർക്ക് പരിശീലനം നൽകുന്നതിനായിട്ട് സംസ്ഥാന തലത്തിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ നിർദ്ദേശപ്രകാരം ആണ് എന്ത് രൂപീകരിച്ചത്? Institute of Land and Disaster Management രൂപീകരിക്കപ്പെട്ടത്. അതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അത് നമ്മുടെ തിരുവനന്തപുരത്താണ്. 1996 റവന്യൂ വകുപ്പിൽ ഒരു സ്വയംഭരണ പരിശീലന സ്ഥാപനമായിട്ടാണ് ഇത് തുടങ്ങിയത്. സ്വയംഭരണ പരിശീലന സ്ഥാപനമായിട്ട് തുടങ്ങി. എന്നാൽ അതിന്റെ പേര് ഇന്ന് നമ്മൾ കാണുന്ന Institute of Land and Disaster Management എന്ന് ILDM എന്ന് മാറ്റുന്നത് എപ്പോഴാണ്? 2007-ലാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി ILDMന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. അതാണ് ഇവിടെ നമുക്ക് തെറ്റായിട്ട് കൊടുത്ത് കൊല്ലം എന്നാണ്, ശരിക്കും വരേണ്ടത് തിരുവനന്തപുരം എന്നാണ്. ഇനി നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. 2006-ലാണ് നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് രൂപം കൊണ്ടത്. NDRFന്റെ ആസ്ഥാനം അന്ത്യോദയ ഭവൻ ന്യൂഡൽഹിയാണ്. ഇനി അടുത്ത നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിന്റെ തലവൻ ഡയറക്ടർ ജനറൽ ആണ്. സാധാരണയായിട്ട് ഒരു IPS ഉദ്യോഗസ്ഥനാണ് NDRFന്റെ തലവനാകുന്നത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലാണ് NDRF പ്രവർത്തിക്കുന്നത്. അർദ്ധസൈനിക വിഭാഗത്തിലെ സൈനികരെ ഉൾപ്പെടുത്തിയാണ് ഇത് രൂപീകരിച്ചത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിലെല്ലാം ശരിയെന്ന ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന എല്ലാം എന്താണ്? ശരിയാണ്. പഠിച്ചു വെക്കുക. നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രസ്താവനകളും പരീക്ഷകളിൽ ചോദിക്കുന്നതുമാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിയത്. നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് 2006-ലാണ് രൂപീകരിച്ചത്. എപ്പോഴാണ് രൂപീകരിച്ചത്? 2006-ലാണ് രൂപീകരിച്ചത്. നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലെ അന്ത്യോദയ ഭവനിലാണെന്ന കാര്യം ഓർക്കുക. അപ്പൊ 2005-ല് നിയമം വന്നു. അതിനുശേഷം തൊട്ടടുത്ത വർഷം എന്ത് രൂപീകരിച്ചു? നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് രൂപീകരിച്ചു. അതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലെ അന്ത്യോദയ ഭവനിലാണ്. NDRFന്റെ തലവൻ ആരാണ്? ഡയറക്ടർ ജനറൽ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ NDRFന്റെ തലവൻ അറിയപ്പെടുന്നത് ഡയറക്ടർ ജനറൽ എന്നാണ്. സാധാരണയായിട്ട് ആ ഒരു പദവിയിലെത്തുന്നത് IPS ഉദ്യോഗസ്ഥനാണ് ഈ ഒരു തലവനായിട്ട് വരുന്നത്. അതായത് ഈ ഡയറക്ടർ ജനറൽ എന്ന് പറയുന്ന പോസ്റ്റിലുണ്ടായിരിക്കുക. ഇനി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലാണ് എന്ത് വരുന്നത്? NDRF വരുന്നത്.
NDRF വരുന്നത് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇതിൽ ആരായിരിക്കും ഉണ്ടാവുക? ഈ പറഞ്ഞിരിക്കുന്ന നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിലെ അർദ്ധ സൈനിക വിഭാഗത്തിലെ സൈനികരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്താണ്? അർദ്ധ സൈനിക വിഭാഗത്തിലെ സൈനികരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ 2006 എന്ത് വന്നു? NDRF വന്നു. NDRFന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലെ അന്ത്യോദയ ഭവനാണ്. NDRFന്റെ തലവൻ ഡയറക്ടർ ജനറൽ എന്നറിയപ്പെടുന്നു. അതിൽ വരുന്നത് അതിൻ്റെ ഒരു സാധാരണയായിട്ട് ഒരു IPS ഉദ്യോഗസ്ഥനാണ് NDRFന്റെ തലവനൊക്കെ ആകുന്നത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലാണ് NDRF വരുന്നത്. അർദ്ധ സൈനിക വിഭാഗത്തിലെ സൈനികർ ഉൾപ്പെടുത്തിയാണ് ഇത് രൂപീകരിച്ചത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റിലും എന്തുണ്ട്? സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെല്ലാം? ദുരന്ത പ്രതികരണത്തിനുള്ള ഡെഡിക്കേറ്റഡ് ഫോഴ്സ് ആണ് സംസ്ഥാന ദുരന്ത നിവാരണ സേന എന്ന് നൽകിയിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് നിലവിൽ പ്രവർത്തിക്കുന്നത്. ആകെ 100 അംഗങ്ങളുള്ള ഈ സേന ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു നമ്മുടെ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് കീഴിൽ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അതിനോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിലും എന്തുണ്ട്? സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് ഉണ്ട്. അപ്പൊ ദുരന്ത പ്രതികരണത്തിലുള്ള ഡെഡിക്കേറ്റഡ് ഫോഴ്സ് ആണ് സംസ്ഥാന ദുരന്ത നിവാരണ സേന എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി മലപ്പുറം ജില്ലയിലെ ഓർത്തിരിക്കുക, മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ് ഇതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ എത്ര അംഗങ്ങളുണ്ട്? 100 അംഗങ്ങളാണ് ആകെ ഉള്ളത് എന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കീഴിലാണ് എന്ത്? സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് പ്രവർത്തിക്കുന്നത്. ഓർത്തിരിക്കണം, സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിൽ 100 അംഗങ്ങൾ വരുന്നു. ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കീഴിലാണ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് എന്ത് ചെയ്യുന്നത്? പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞു ദുരന്ത പ്രതികരണത്തിനുള്ള ഡെഡിക്കേറ്റഡ് ഫോഴ്സ് ആണ് സംസ്ഥാന ദുരന്ത നിവാരണ സേന. ഈ സേനയെ സംസ്ഥാന പോലീസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ഈ 100 അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ, അവരെ എന്ത് ചെയ്യാൻ പറ്റില്ല? സംസ്ഥാന പോലീസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല? ഉപയോഗിക്കാൻ പറ്റില്ല. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ് SDRF നിലവിൽ പ്രവർത്തിക്കുന്നത്. ആകെ 100 അംഗങ്ങളുള്ള ഈ സേന ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഈ സേനയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത് ആരായിരിക്കും? സൂപ്രണ്ട് ഓഫ് പോലീസ് ആണ്. ഈ സേനയ്ക്ക് നിർദ്ദേശം നൽകുന്നത് സൂപ്രണ്ടന്റ് ഓഫ് പോലീസ്, ആ ഒരു റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും ഈ ഒരു സേനയ്ക്ക് നിർദ്ദേശങ്ങളൊക്കെ നൽകുക. ഒപ്പം ദേശീയ ദുരന്ത നിവാരണ സേനയാണ്, നമ്മൾ തൊട്ടു മുമ്പ് പരിചയപ്പെട്ടല്ലോ ദേശീയ ദുരന്ത നിവാരണ സേന, അവരാണ് ഈ സംസ്ഥാന സേനയിലെ അംഗങ്ങൾക്ക് എന്ത് കൊടുക്കുന്നത്? പരിശീലനം കൊടുക്കുന്നത്. അപ്പൊ ഇത്രയും പോയിന്റുകൾ ഓർത്തിരിക്കാൻ. നമ്മളോട് ചർച്ച ചെയ്തത് എന്താണ്? സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിനെ കുറിച്ചാണ്. അതിൽ ഒന്നാമത്തെ പോയിന്റ് ദുരന്ത പ്രതികരണത്തിലുള്ള ഡെഡിക്കേറ്റഡ് ഫോഴ്സ് ആണ് സംസ്ഥാന ദുരന്ത നിവാരണ സേന. അതേപോലെ തന്നെ ഈ സേനയെ സംസ്ഥാന പോലീസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിൽ എത്ര അംഗങ്ങളുണ്ട്? 100 അംഗങ്ങളാണ് ഈ സേനയിലുള്ളതെന്ന കാര്യം ഓർക്കുക. ഈ സേന ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നതെന്ന കാര്യം ഓർക്കുക. ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണെന്ന കാര്യം ഓർത്തിരിക്കണം.
അതേപോലെ തന്നെ ഈ സേനയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന ആരാണ്? സൂപ്രണ്ട് ഓഫ് പോലീസ് ആണ് ഈ സേനയ്ക്ക് നിർദ്ദേശങ്ങളൊക്കെ നൽകുന്ന. ആ ഒരു റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും നൽകുക. ദേശീയ ദുരന്ത നിവാരണ സേനയാണ് സംസ്ഥാന സേനയിലെ അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പൊ ആരാണ് പരിശീലനം നൽകുന്നത്? ദേശീയ ദുരന്ത നിവാരണ സേനയാണ്. ഇനി സന്നദ്ധ സേന ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പൊ സന്നദ്ധ സേനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ഇവിടെ നമ്മൾ അടുത്ത ചോദ്യം. നമ്മളെ വെള്ളപ്പൊക്കമൊക്കെ വന്ന ശേഷം 2018 വെള്ളപ്പൊക്കമൊക്കെ വന്ന ശേഷമാണ് ഈ സന്നദ്ധ സേന എന്ന് പറയുന്ന ഒരു ആശയം നമ്മുടെ ഗവൺമെന്റ് മുന്നിലേക്ക് വരുന്നത്. 2020 ജനുവരി 1 കേരള സർക്കാർ സാമൂഹ്യ സന്നദ്ധ സേന സൃഷ്ടിക്കുകയും അതിനായിട്ടൊരു ഡയറക്ടറേറ്റ് സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിനായിട്ട് രൂപീകരിച്ച ഓൺലൈൻ പോർട്ടലാണ് കേരള സന്നദ്ധ സേന. ദുരന്ത സമയത്തും പ്രതിസന്ധി ഘട്ടങ്ങളും സന്നദ്ധ സേവനങ്ങളിലൂടെ ജനങ്ങളെ സഹായിക്കുക എന്നതാണ് സന്നദ്ധ പോർട്ടൽ ആരംഭിച്ചതിന്റെ ലക്ഷ്യം. കേരള സർക്കാർ സാമൂഹ്യ സന്നദ്ധ സേനയുടെ ബ്രാൻഡ് അംബാസിഡർ ടോവിനോ തോമസ് നൽകിയിരിക്കുന്നു. ഇവിടെ എല്ലാം എന്താണ്? ശരിയാണ്. ഇപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, നമ്മളിവിടെ പരിചയപ്പെട്ടത് സന്നദ്ധ സേനയാണ്. സന്നദ്ധ സേന 2020 ജനുവരി 1, 2020 ജനുവരി 1 കേരള സർക്കാർ സാമൂഹിക സന്നദ്ധ സേന സൃഷ്ടിക്കുകയും അതിനായിട്ട് ഒരു ഡയറക്ടറേറ്റ് എന്താണ് സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ ആ തീയതി ഓർത്തിരിക്കുക, 2020 ജനുവരി 1. ഇതിനായിട്ട് രൂപീകരിച്ച ഒരു ഓൺലൈൻ പോർട്ടലുണ്ട്. ഇതിനെ രജിസ്റ്റർ ചെയ്യാനൊക്കെ ആയിട്ട് കേരള സന്നദ്ധ സേന എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ദുരന്ത സമയത്തും പ്രതിസന്ധി ഘട്ടങ്ങളിലും സന്നദ്ധ സേവനങ്ങളിലൂടെ ജനങ്ങളെ സഹായിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ആ ഒരു പോർട്ടലിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. കേരള സർക്കാർ സാമൂഹിക സന്നദ്ധ സേനയുടെ ബ്രാൻഡ് അംബാസഡറാണ് നമ്മുടെ സിനിമാ നടനായ ടോവിനോ തോമസ് ആണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്ത് ഇവിടെ നൽകിയിരിക്കുന്ന ദുരിതാശ്വാസ ഫണ്ടാണ് Kerala state disaster response fund എന്ന് പറയും. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയെ പറ്റി പ്രതിപാദിക്കുന്ന ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് ചോദിച്ചാൽ 48(1A എന്ന് പറയുന്ന വകുപ്പാണ്. അപ്പോൾ ഇത് നമുക്ക് കേൾക്കാറുള്ളതാണ് ദുരിതാശ്വാസ ഫണ്ട് എന്നൊക്കെ പറയുന്നത്, Kerala state disaster response force എന്ന് പറയുന്നത്. അത് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധി, അതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന നമ്മുടെ ദുരന്ത നിവാരണ നിയമത്തിലൊരു വകുപ്പുണ്ട്. അത് വകുപ്പ് 48(1A ആണെന്ന കാര്യം ഓർക്കുക. വകുപ്പ് 48(1A ആണ്. അംഗീകൃത ദുരന്തങ്ങളിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും എന്താണ് ദുരിതാശ്വാസ സഹായത്തിന് അർഹതയുണ്ട് എന്ന കാര്യമാണ്. അപ്പോൾ ഓർക്കേണ്ടത് എന്താണ്? അംഗീകൃത ദുരന്തങ്ങളിലാണ്. അപ്പോൾ ഇവിടെ അംഗീകരിച്ച ദുരന്തങ്ങളുണ്ട്. അതേതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ദുരന്തങ്ങളിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും എന്താണ് ദുരിതാശ്വാസ സഹായത്തിന് അർഹതയുണ്ട് എന്ന കാര്യം ഓർക്കുക. ഇനി എന്താണ്, ഇങ്ങനെ നമുക്ക് ഈ ഫണ്ട് കിട്ടണമെങ്കിൽ, അതായത് പൈസ കിട്ടണമെങ്കിൽ പോലീസിന്റെ FIR പരിശോധിച്ചാണ് ഈ പറയുന്ന കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ നിന്നും ധനസഹായം നൽകുക. വെറുതെ ഒന്നും കിട്ടത്തില്ല. പോലീസിന്റെ FIR ഒക്കെ പരിശോധിച്ച ശേഷമായിരിക്കും നമുക്കത് ലഭിക്കുക. ദേശീയ തലത്തിൽ അംഗീകരിച്ച ദുരന്തങ്ങൾക്കും സംസ്ഥാന സവിശേഷ ദുരന്തങ്ങൾക്കും KSDRF നിന്നും ധനസഹായം നൽകുന്നതാണ്. അപ്പൊ സംസ്ഥാന തലത്തിലുള്ള ദുരന്തങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പോൾ അതേപോലെ തന്നെ ദേശീയ തലത്തിലും എന്താണ് ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റാണ് അവിടെ ഈ പറയുന്ന ദുരന്തങ്ങൾ പ്രഖ്യാപിക്കുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അംഗീകരിച്ച ദുരന്തങ്ങൾ ഉണ്ടാവുമല്ലോ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് നഷ്ടപരിഹാരങ്ങളൊക്കെ ലഭിക്കും ഈ പറഞ്ഞ ഇതിൽ നിന്നെന്ന കാര്യം ഓർക്കുക. പക്ഷെ അവിടെ എന്തുണ്ട്, ഈ പറയുന്ന പോലീസിന്റെ FIR ഉണ്ടായിരിക്കും. അതായത് നമ്മൾ ഈ പറയുന്നതൊക്കെ ശരിയാണോ എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പോലീസിന്റെ FIR-ലൂടെ പരിശോധിച്ച ശേഷമായിരിക്കും ആ ഒരു ഫണ്ട് നമുക്ക് ലഭിക്കുക എന്ന കാര്യം ഓർക്കുക. ഇനി തെറ്റായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റ് തന്നെയായിരിക്കും, ശിക്ഷയൊക്കെ ഉണ്ടായിരിക്കും എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ദേശീയ തലത്തിൽ അംഗീകരിച്ച ദുരന്തങ്ങൾക്കും സംസ്ഥാന സവിശേഷ ദുരന്തങ്ങൾക്കും എന്താണ് ധനസഹായം നൽകുന്നു. 13-ാം ധനകാര്യ കമ്മീഷന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 13-ാം ധനകാര്യ കമ്മീഷൻ ആരാണ്? ഡോക്ടർ വിജയ് എൽ കേൽക്കർ ആണ്. അദ്ദേഹത്തിന്റെ ശുപാർശ പ്രകാരമാണ് ഈ SDRF എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഈ SDRF-ലേക്ക് കേന്ദ്ര ഗവൺമെന്റ് 75% സംഭാവന ചെയ്യുന്നു. ബാക്കി എന്താണ്? സംസ്ഥാന ഗവൺമെന്റ് ആണ്. അതുപോലെ തന്നെ ഈ യൂണിയൻ ടെറിട്ടറിയും നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ് ഒക്കെ ആണെങ്കിൽ 90% ആര് കൊടുക്കും? കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ എന്താണ്? നമ്മളിവിടെ പറഞ്ഞത് ദുരിതാശ്വാസ ഫണ്ട് അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിനെ കുറിച്ചാണ്. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയെ പറ്റി പ്രതിപാദിക്കുന്ന ദുരന്ത നിവാരണ നിയമം, അതിലെ വകുപ്പ് 48(1) അംഗീകൃത ദുരന്തങ്ങളിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും എന്താണ് ദുരിതാശ്വാസ സഹായത്തിന് അർഹതയുണ്ട്. അത് എങ്ങനെ ലഭിക്കും? പോലീസിന്റെ FIR ഒക്കെ പരിശോധിച്ചിട്ടാണ് അത് ലഭിക്കുക എന്ന കാര്യം ഓർത്തിരിക്കുക. ദേശീയ തലത്തിൽ അംഗീകരിച്ച ദുരന്തങ്ങൾക്കും സംസ്ഥാന സവിശേഷ ദുരന്തങ്ങൾക്കും KSDRF നിന്നും ധനസഹായം നൽകുന്നു. 13-ാം ധനകാര്യ കമ്മീഷന്റെ ഡോക്ടർ വിജയ് എൽ കേൽക്കർ ശുപാർശ പ്രകാരമാണ് ഈ പറയുന്ന SDRF എന്താണ് രൂപീകരിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇനി അങ്ങോട്ട് നോക്കാനുള്ളത് SCERT text ബുക്കിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഒരു ചാപ്റ്ററും കൂടിയുണ്ട്. ആ ഒരു ചാപ്റ്ററും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം അടുത്തൊരു ക്ലാസ്സിലൂടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പഠിച്ച എല്ലാ കാര്യങ്ങളും, ഈ 3 ക്ലാസ്സിലൂടെ പഠിച്ച എല്ലാ കാര്യങ്ങളും പരീക്ഷകളിൽ എപ്പോഴും ചോദിക്കുന്നതാണ്. നിങ്ങൾ പ്രീവിയസ് ആയിട്ടുള്ള ചോദ്യപേപ്പർ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. അതായത് ഈ 3 ക്ലാസ്സിൽ നിന്ന് ഈ പറയുന്ന 10th level പരീക്ഷയ്ക്ക് ഈ കഴിഞ്ഞ ഒരു 17ഓളം ചോദ്യപേപ്പറുകൾ നമ്മുടെ മുന്നിലുണ്ട്. 2021 ശേഷം നടന്ന ആ പരീക്ഷാ പേപ്പറുകളൊക്കെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പഠിക്കുക. ഇത് പഠിച്ച ശേഷം പിന്നെ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നിയമമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആധികാരികമായിട്ട് വേണമെങ്കിൽ പഠിക്കാം. പക്ഷേ ഇതിനുള്ളിൽ നിന്നാണ് ചോദ്യങ്ങൾ വരിക എന്ന് ഉറപ്പ് നൽകുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ 3 ക്ലാസ്സിലൂടെ നമ്മൾ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് 3 ക്ലാസ്സിൻ്റെ ലിങ്ക് നൽകാം. അതായത് ഈ ഒരു ക്ലാസ്സും ഇതിനു മുമ്പ് 2 ക്ലാസ്സും, അതോടൊപ്പം തന്നെ ഇനി ഒരു ക്ലാസ്സും കൂടെ പരിചയപ്പെടുത്തും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സാണ്. എപ്പോഴും ചോദ്യങ്ങൾ വരുന്ന SCERT text ബുക്കിലെ ഒരു ഭാഗമാണ് അവിടെ നമ്മൾ ചർച്ച ചെയ്യുക. അപ്പോൾ ആ ചാപ്റ്ററും കൂടെ കാണുക. അതിനുശേഷം മറ്റൊരു ടോപ്പിക്കായിട്ട് നമ്മൾ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിലൊക്കെ പഠിക്കുക. നിങ്ങൾ നിങ്ങളായ രീതിയിൽ ഇനിയുള്ള സമയം നല്ല രീതിയിൽ വിനിയോഗിക്കുക. നല്ല രീതിയിൽ വിനിയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും LDC 2024 നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.